ഈ പത്ത് തലയുള്ള രാവണൻ എന്ന പേരിൽ താനൊരു മ്യൂസിക് ആൽബം ഇറക്കാൻ പോകുന്നുവെന്നും അതിറങ്ങിയാൽ തന്നെ ആക്രമിക്കുമെന്ന് പലരും ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും വളരെ കരുതലോടെ എഴുതി തയ്യാറായി വേണം ഇറങ്ങാനെന്നുമൊക്കെ ഈ വേടൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. അത് വെറുതെ ഒരു ഹൈപ്പിന് വേണ്ടി, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ സാമൂഹ്യ മാധ്യമത്തിൽ ഹൈപ്പിന് വേണ്ടി ചിലതൊക്കെ ചിലർ പറയുന്നവരുണ്ട്. ഇങ്ങനെ വളരെ പെട്ടെന്നൊരു ബോംബ് ഭീഷണി ഞങ്ങൾക്കെതിരെ ഉണ്ടായിരിക്കുന്നു, ഞങ്ങളെ സ്വർഗ്ഗലോകത്തിലേക്ക് അയക്കുമെന്നൊരു ബോംബ് വെക്കുമെന്ന് കണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ചിലരുണ്ട്. പിന്നെ അതുകൂടാതെ സ്വന്തം പ്രാധാന്യത്തിന് വേണ്ടി ഇല്ലാത്ത വിഷയങ്ങൾ കുത്തിപ്പൊക്കി ചില ന്യായങ്ങളൊക്കെ വിളമ്പി ചിലതൊക്കെ അവതരിപ്പിച്ച് രംഗത്ത് വരുന്നവരുമൊക്കെ ഉണ്ട്. വേടൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും അല്ല എന്ന് എനിക്ക് തോന്നാൻ കാരണം, വ്യത്യസ്തമായ രീതിയിലും മാർഗത്തിലും ഈ വേടനെ വേട്ടയാടാൻ വേണ്ടി എല്ലാ തന്ത്രങ്ങളും പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ രംഗത്തിറങ്ങുന്നുണ്ട്. അതിറങ്ങുന്ന എന്താണെന്ന് ചോദിച്ചാൽ, വേടൻ നേരിട്ടൊന്നിനെ ആക്രമിക്കുന്നില്ലെങ്കിലും വേടൻ തൊടുത്തുവിടുന്ന ആശയങ്ങൾ ചില പരമ്പരാഗതമായി അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ മനസ്സിലുള്ള ദർശനങ്ങളെയാണെന്നുള്ളതാണ്. അതുകൊണ്ട് വേടനെതിരെ ഈ ചില ചാവേറുകൾ പോലെ ചില പോസ്റ്റുകൾ ഇറക്കി ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. അതായത് കേശവൻ ഈഴവൻ എന്ന പേരിൽ സംഘിയായ ഒരുത്തൻ മഹാന്മാരായ മനുഷ്യരെപ്പറ്റി അശ്ലീല പോസ്റ്റ് ഇറക്കുന്നു എന്ന് പറഞ്ഞാണ് ഒരാൾ എനിക്കിത് അയച്ചു തന്നത്. ഈ ഇവരുടെയൊക്കെ പേരിൽ പേജുകൾ ഉണ്ടാക്കി, ഇപ്പോൾ ഉദാഹരണത്തിന് എന്താണ് കേശവൻ ഈഴവൻ എന്നൊക്കെ പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കി, അതൊക്കെ പെയ്ഡ് പേജുകളായിരിക്കും. എന്നിട്ട് അതിലൂടെ ഇങ്ങനെ ചില ആശയങ്ങൾ, ചില അശ്ലീലങ്ങൾ, ചില അനാവശ്യങ്ങൾ ഒക്കെ പറഞ്ഞ് ഇങ്ങനെ വിട്ട് നമ്മുടെ ഒരു പൊതുബോധത്തെ, ചിന്തയെ ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. നമുക്കെല്ലാവർക്കും ഈ ഒരു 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 പിയർ ഗ്രൂപ്പ് ഫീലിംഗ് ഉണ്ട് പൊതുവിൽ മനുഷ്യർക്ക്. പിയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ ജീവിക്കുന്നൊരു സമൂഹം, സാഹചര്യം, അല്ലെങ്കിൽ അവനവൻ ഷെയർ ചെയ്യപ്പെടുന്നൊരു ഐഡൻറ്റിറ്റി. ഇപ്പം ഞാൻ ഇരയാക്കപ്പെടുന്നവനാണെന്നുള്ള ചിന്തയിൽ വേറൊരു ഇര പറയുന്നത് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചെന്നിരിക്കും. ഞാൻ കറുത്തവനാണെന്നുള്ളൊരു സ്വത്വത്തിൽ ജീവിക്കുകയാണെങ്കിൽ എന്നെപ്പോലൊരു കറുത്തവൻ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കും. ഞാനൊരു ദളിതനാണെന്നുള്ള സ്വത്വത്തിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ വേറൊരു ദളിതൻ നമുക്ക് വേണ്ടി പറയുന്നോ എന്ന് നമ്മളിങ്ങനെ കാതോർക്കും. അപ്പോൾ അത്തരമൊരു സംഗതിയിലൂടെ പുറത്തു വന്ന ചില കുറിപ്പുകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതിലൊന്ന് ഇങ്ങനെയാണ്. അതായത് ചില പണ്ഡിതന്മാർ പറയുന്നു അംബേദ്കർ ഒരു ബ്രാഹ്മൺ കുടുംബത്തിലെ വീട്ടുവേലക്കാരിയുടെ മകനാണെന്നും അംബേദ്കറിൻ്റെ അച്ഛൻ ബ്രാഹ്മണനാണെന്നും അതുകൊണ്ട് തന്നെ അംബേദ്കർക്ക് ബുദ്ധിയും സൗന്ദര്യവും എല്ലാം ഉണ്ടായതെന്ന്. അംബേദ്കറെ പഠിപ്പിച്ചതും അംബേദ്കറിൻ്റെ അമ്മയെ സാമ്പത്തികമായി സഹായിച്ചിരുന്നതും ബ്രാഹ്മണനായിരുന്നു. അംബേദ്കർ സ്വന്തം അച്ഛൻ്റെ മകനല്ലെന്നും ബ്രാഹ്മണൻ അമ്മയെ ഉപയോഗിച്ചുണ്ടായതാണെന്നും അറിഞ്ഞതുകൊണ്ടാണ് അംബേദ്കർ ശക്തമായ ബ്രാഹ്മണ വിരോധിയും ഹിന്ദു വിരോധിയുമായത്. മഹാരാഷ്ട്രയിലെ അംബേദ്കർ അർദ്ധബ്രാഹ്മണനായാണ് കാണുന്നത്. അംബേദ്കറെ മഹാരാഷ്ട്രയിലെ ഹിന്ദുക്കൾ വിളിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കുറിപ്പാണ് ഇതിലുള്ളത്.
ഇത് ഈ സ്ക്രീൻഷോട്ടായിട്ട് ഓരോ ഗ്രൂപ്പുകളിൽ ഇടുന്നതാണ്. അതേ പേരുകാരൻ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു കുറിപ്പാണ്, യവനെക്കൊണ്ട് ദളിതർക്കും ഈഴവർക്കും ദളിത് ക്രിസ്ത്യാനികൾക്കും വൻ അപമാനമായി. പൊതുജനം ദളിതരെ പുച്ഛത്തോടെ കാണാൻ തുടങ്ങി. നൂറ്റാണ്ടുകൊണ്ട് മാറ്റിയെടുത്ത ഈഴവരുടെ പ്രതിച്ഛായ ഇവൻ ഒറ്റയ്ക്ക് നശിപ്പിച്ചു എന്ന് വെച്ചാൽ, എന്നിട്ട് വേടനെക്കുറിച്ച് വളരെ മോശമായ ഒരു കാർഡ് ഉണ്ടാക്കി ഇതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. വളരെ മ്ലേച്ഛമായ ഒരു ക്യാമ്പയിനിങ് ആണ് ഈ പേരുകളിലൊക്കെ നടത്തുന്നത്. അങ്ങനെ വ്യത്യസ്തമായ പേരുകളിൽ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, അതായത് കുറച്ചുപേരെ പൂവിട്ട് ക്ഷണിക്കും, കുറച്ചുപേരെ മലം വാരിയെറിഞ്ഞ് ഓടിക്കയറ്റിക്കും, കുറച്ചുപേരെ ചാണകം തൂത്ത് ദുർഗന്ധമുണ്ടാക്കി ഒരു മാളത്തിലേക്ക് കയറ്റും. അങ്ങനെ ചെയ്യുന്നവർക്കെല്ലാം ഓരോ വ്യത്യസ്തമായ ഓരോ നിലപാടുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന അംബേദ്കർ എന്ന് പറയുന്ന മഹാനായ അംബേദ്കർ, അദ്ദേഹത്തിൻ്റെ സേവനവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയും അതുല്യവും അനുപമവും രാജ്യത്തിൻ്റെ ഒരു പൊതു ചിന്തയെ രൂപപ്പെടുത്തുന്നതിന് പലപ്പോഴും നെഹ്റുവിനെ പോലും വെല്ലുവിളിക്കുകയും ഗാന്ധിയെപ്പോലും കടന്നാക്രമിക്കുകയും ഒക്കെ ചെയ്ത ആശയങ്ങളുടെ തമ്പുരാനായിരുന്നു ഈ അംബേദ്കർ എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കഥയുണ്ടാക്കി ഒരു സംഗതി ഉണ്ടാക്കി എഴുതി വിടുന്ന, മനസ്സിൽ ഈ പകയും വൈരാഗ്യവുമുള്ള, എന്നാൽ ആ പേരുകാരനാണെന്ന് തോന്നിപ്പിക്കും വിധമുള്ള പേജുകളോ വിലക്കെടുക്കപ്പെട്ട ആളുകളോ ആണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ കൈമാറുന്നത്. പൊതുസമൂഹം ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതും നമ്മുടെ പൊതുബോധത്തെ ആർക്കെങ്കിലും വിൽപ്പനയ്ക്ക് വെക്കുകയോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും സ്വാധീനിക്കാൻ ഇടവരും വിധം ഉപയോഗിക്കപ്പെടുകയോ ചെയ്യാതിരിക്കാൻ ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.